അപ്പൊ ഇതാണ് കറങ്ങുന്ന കാർ കുറച്ചിട്ടാ കറങ്ങുന്ന കാർ കുറച്ച് ആൾക്കഴിഞ്ഞാലും യാതൊരു പ്രശ്നവും എത്ര ആൾ കേറിയാലും കറങ്ങിക്കൊണ്ടിരിക്കും അല്ലേ ഏത് ഭാഗത്തേക്ക് പോകേണ്ടി വച്ചാൽ ആ ഭാഗത്തേക്ക് വണ്ടി കാറും രണ്ട് സൈഡിൽ ഓരോ ബൈക്കും വെക്കാറ് ഇപ്പൊ ഞാൻ നിൽക്കുന്ന ആ ഒരു സ്ഥലം ഈ ഒരു ടയല് ഇത് വേണമെങ്കിലും പൊക്കാന്ന് പറയുന്നത് അങ്ങനെയാണോ അതെ ഹൈഡ്രോ അടുത്ത മുറിയിൽ ഓപ്പറേറ്റ് ചെയ്യുമ്പോ ഇതുകൊണ്ട് പൊങ്ങി വരും പൊങ്ങി വരും പത്ത് കസേര അടക്കാണ് പൊങ്ങി വരുക ഞാനിന്ന് കണ്ണൂർ തലശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ളിട്ടാ സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒന്ന് രണ്ട് ടെക്നോളജി കാണിച്ചു തരാൻ വേണ്ടി വന്നാണ് ഇവിടെ ഇത് എത്ര വർഷമായി കേട്ടോ ചെയ്തിട്ട് അഞ്ചു വർഷമായി അഞ്ചു വർഷമായി ചേട്ടൻ പേരെന്ന് പറഞ്ഞേ എന്റെ പേര് അജയൻ ശരി അതായത് ആ ഒരു വഴി എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഈ ഒരു വഴിയിൽ കൂടെ വണ്ടിയൊക്കെ തിരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ് അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹം വണ്ടി തിരിക്കുന്ന ആദ്യത്തെ ഒരു ടെക്നോളജി കാണിച്ചു ഇതൊന്നും അല്ലാട്ടോ അതിന് വീട്ടിൽ കയറി ആവുന്ന സംഭവങ്ങൾ കാണാനുണ്ട് വീട്ടിൽ കയറി കഴിഞ്ഞാൽ എല്ലാവരും കിളി പോവും ഓക്കെ അപ്പൊ ഇത് എങ്ങനെയാണ് തിരിയാണ് ഈ രൂപത്തിലാണ് നീട്ടി അതായത് നേരെ വണ്ടി കൊടു നിർത്തുന്നു അവിടുന്ന് അതിനുശേഷം പുറത്ത് പോവാൻ വേണ്ടിട്ട് ഈ രൂപത്തിൽ ഏത് ഭാഗത്തേക്ക് വേണേലും തിരിച്ച് അതേമാതിരി പോവാന്നുള്ളതാണ് ഇനി നേരെ അങ്ങോട്ട് പോയാൽ മതി അല്ലേ അതെ നേരെ അതിന്റെ മുകളിൽ കൊണ്ട് നിർത്തുന്നു വെക്കുക വെക്കുക ഇടുക ഒന്നും അവിടെ എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം നമുക്കൊന്ന് മുന്നോട്ട് പോയി നോക്കാം സമയത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എവിടിക്കും ഇത് ഈ പട്ടം ഇങ്ങോട്ട് തരും ഈ പട്ടം വരത്തിന്റെ മുകളിലാണ് ഇതിന്റെ പ്രവർത്തനം ാണ് അപ്പൊ നമ്മൾ ആ വീടിന്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് ക്യാരമ്പൂ ആണ് ഇവിടെയും ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ ചേട്ടൻ ചെയ്തു വെച്ചിട്ടുണ്ട് ഇവിടെ എന്താണ് ചെയ്തിട്ടുള്ളത് ഇവിടെ ഒരു വാഷ് ബേസിൻ ഹിഡൻ വാഷ് മേസിൻ ആ ഇത് വാഷ് ബേസ് ആണോ ഇത് കാണുമ്പോ അൽമാര പോലെ തോന്നിക്കും തുറന്നു കഴിഞ്ഞാൽ വാഷ്മെസിനാണ് തുറന്നു കഴിഞ്ഞാൽ വാഷ് മീസിനൊന്നും നോക്കി കേട്ടെ ഇത് തുറന്ന എന്ന് വാഷ്മീസൺ അതായത് നമുക്ക് കാണുമ്പോൾ ഇതൊരു അലമാര അല്ലെങ്കിൽ ഒരു കായിട്ടാണ് നമുക്ക് തോന്നുക തുറക്കുമ്പോൾ തോന്നുന്നത് ആയി മാറി മാറി തുറക്കാം <nd> വെള്ളം <biết laughs> ാം ഉപയോഗിക്കാം ഇത് അങ്ങനെ തന്നെ ചെയ്യാം പിന്നെ കുട്ടികളൊക്കെ ഓടി കളിക്കുമ്പോ അതൊരു തടസ്സമായി മാറില്ല അപ്പൊ ഇത് പറഞ്ഞു ഭക്ഷണം കഴിക്കുക ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആവശ്യം നേരത്തെ നോട്ട് തല്ലി ഇടുന്ന മതി അപ്പൊ തീർന്നിട്ടില്ല ശേഷം പറഞ്ഞു ഞാൻ നേരത്തെ ഇവിടെ വന്ന് കണ്ടിരുന്നു ഇപ്പൊ ഞാൻ നിൽക്കുന്ന ആ ഒരു സ്ഥലം ഈ ഒരു ടൈല് ഇത് വേണമെങ്കിൽ അങ്ങോട്ട് പൊക്കാന്ന് പറയുന്നു അങ്ങനെയാണോ അതെ ഹൈഡ്രോ അടുത്ത മുറിയിൽ ഓപ്പറേറ്റ് ചെയ്യുമ്പോ ഇതോന്ന് പൊങ്ങി വരും പൊങ്ങി വരും പത്ത് കസേര അടക്കാണ് പൊങ്ങി വരും വരിക അതായത് ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം ഞാൻ ഇരിക്കുന്ന സ്ഥലം ഒരു ടേബിളാണ് എന്നാ ചേട്ടൻ പറയുന്നത് ആ പൊക്കാം എത്ര പൊക്കാം എത്രയാൾ അതാ പൊങ്ങിട്ടോ അതായത് ഞങ്ങള് നിൽക്കുമ്പോ പൊങ്ങിക്കൊണ്ടിരിക്കാണ് എത്ര ആള് നിന്നാലും പൊങ്ങുന്ന പറയുന്നത് അതായത് ടേബിളായി മാറാൻ പോവാണ് ൊങ്ങേ അപ്പൊ ഇത് നമ്മളിങ്ങനെ ഇത് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അതിനുശേഷം ഇവിടെ പക്ഷെ ആ ഒരു ഡൈനിങ് ടേബിൾ ആയിട്ട് മാറുന്നു എന്നുള്ളതാണ് ഇതും ഇതുപോലെ തന്നെ ആ ഒരു സ്ഥലപരിമിതി നോക്കിട്ടാണ് എന്തെങ്കിലും ഒരു കല്യാണത്തിന്റെ സമയത്ത് എന്റെ മോന്റെ കല്യാണ സമയത്ത് നടന്നു എത്രയോ ആൾക്കാർ എത്ര കിലോ ഇതിൽ വന്നാലും ഒരു കുഴപ്പമില്ല ആ ഭക്ഷണ സമയത്ത് അങ്ങോട്ടൊന്നും ഒന്ന് തുടച്ചെടുത്ത് അത് പൊക്കി വെച്ചാൽ മതി ഇതിപ്പോ ഹൈഡ്രോളിക്കൽ വർക്ക് ചെയ്യുന്നത് ഇനി മോട്ടോറിൽ റിമോട്ടിലാക്കാനുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് കംപ്ലീറ്റ് ആയിട്ടില്ല അത് ശരി അത് ശരി അപ്പൊ അവിടുന്ന് പമ്പ് ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ പൊങ്ങി വരുന്നുണ്ട് നമ്മുടെ ആവശ്യാനുസരണം എത്രയാണ് ഐറ്റം ഉണ്ട് അതിനനുസരിച്ച് അവിടെ സെറ്റിംഗ് സെറ്റ് ചെയ്യാൻ പറ്റുവോ ഇപ്പൊ ഇങ്ങനെ ഉണ്ട് അതോ അതാ ഈ രൂപത്തിലായിട്ടുണ്ട് അപ്പൊ ഇത് ടേബിൾ ആയി കഴിഞ്ഞു ചെയ

ചേറോ സ്റ്റൂണോ എന്തായാലും അടിപൊളി എന്നിട്ട് നമുക്ക് ഇതേമാതിരി തന്നെ ആ ഭാഗത്തും അല്ലെങ്കിൽ രണ്ട് ഭാഗത്തും ഉണ്ട് ഓ ഓ ഇരുപത്തിരണ്ട് വർഷം മുന്നേ നമ്മൾ ഇങ്ങനെ ചെയ്തുതന്ന പറയുന്നത് ഇത് നമ്മുടെ ആ ഒരു ഐഡിയ ചെയ്താണോ ചേട്ടൻ തന്നെയാണോ അത് ഞാൻ തന്നെ ചെയ്തതാണ് സാധനങ്ങൾ സ്വന്തം എല്ലാം എന്റെ ഹാൻഡ് മെയ്ഡാണ് പുറമേന്നുള്ള ഒരാളുടെ സഹായം ഇല്ല ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് ബേസിക്കലി ഞാനൊരു ഇൻവെന്റർ ആണ് പല ഇൻവെൻഷനും നടത്തിയിട്ടുള്ള ആളാണ് ഇപ്പോഴുള്ള വോട്ടിംഗ് നിയന്ത്രണം വരുന്നതിന് മുമ്പ് ലോകത്ത് ആദ്യമായിട്ട് ഒരു വോട്ടിംഗ് മെഷീൻ കണ്ടുപിടിച്ചത് ഞാനാണ് അത് ശരി വിട്ടില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് ടി എൻ ശേഷൻ ഇലക്ഷൻ കമ്മീഷനായിരിക്കുന്ന സമയത്ത് വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കി അവിടെ കൊണ്ടുപോയി ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു പക്ഷെ അത് വെയിറ്റ് കൂടിപ്പോയി അവർക്ക് പത്ത് കിലോന്റെ ഉള്ളിൽ വേണമെന്ന് പറഞ്ഞു പക്ഷെ എൻ്റെ ഇരുപത്തിനാല് കിലോ ഉണ്ടായി അത് ശരി അത് ശരി പിന്നെ അന്നത്തെ കാലത്ത് ഇത്രയും ടെക്നോളജി വികസിച്ചിട്ടുണ്ടായിരുന്നില്ല അതുപോലെന്താ അടുത്ത വേറൊരു സാധനം ഇത് എന്താ സംഭവം ഇത് അടക്കയുടെ തോട് പൊളിക്കുന്ന സാധനമാണ് ഇത് നമ്മൾ എങ്ങനെയാണ് പൊളിക്കുന്നത് കാണിച്ചു ഈ ഹാൻഡിൽ ഇതിങ്ങനെ പൊക്കിയിട്ട് ഈ കാണുന്ന കുഴിയിൽ ഇങ്ങനെ വെക്കുക ഈ ഹാൻഡിൽ പിടിച്ച് താഴ്ത്തുക താഴ്ത്തിയതിനു ശേഷം രണ്ട് കൂടി കൈ അമർത്തുക പൊളിക്കല അപ്പൊളിഞ്ഞു പിന്നെ കൈ അടത്തി എടുക്കുക അപ്പൊ അതാ വീണ്ടും ആ ഒരു പഴയ ആ ഒരു സ്റ്റേജിലേക്ക് അങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുന്നു താഴ്ന്നുകൊണ്ടിരിക്കാണ് അല്ലേ വരുമ്പോ എങ്ങനെയാണോ ആ രൂപത്തിൽ തന്നെയാണ് ഇതാ താഴ്ന്നുകൊണ്ടിരിക്കുന്നു എടാ ഇതേമാവർ കയറി നിൽക്കാറുതാ താഴ്ന്നു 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 ഇതേമാര്യ ഇത് ഒരാളാണ് വന്നു കഴിഞ്ഞ ഇവിടെ ഒരു ഉണ്ട് എന്നൊക്കെ പറഞ്ഞ ഒരാളും വിശ്വസിക്കില്ല ആ രൂപത്തിലായിട്ടുണ്ട് അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം